പരിശ്രമിക്കുക. സ്വയം നിസ്കരിക്കാൻ ഉണരാൻ അധിക പേർക്കും സാധിക്കാത്തത് അതാണ്. റസൂലുള്ള പറഞ്ഞതുപോലെ കാപട്യത്തിൻ്റെ ഒരു ശതമാനം കയറിക്കൂടിയവരുടെ സ്വഭാവമാണ് എന്ത്? സ്വയം നിസ്കരിക്കാൻ പള്ളിയിലേക്ക് എത്താതിരിക്കുക എത്താതിരിക്കുക എന്നത്. അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. സ്ത്രീകൾക്ക് വീട്ടിൽ നിസ്കരിച്ചാലും മതി. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന സ്ഥലത്തായിരിക്കണമെന്നാണ്. നിങ്ങൾ ഈ കാണുന്ന മസ്ജിദ് നബവി ഉണ്ടല്ലോ, ആ മസ്ജിദ് നബവിയിലേക്ക് കൺകുരുടായ ഒരു സഹാബി വന്നിട്ട് റസൂലിനോട് ചോദിച്ചു, റസൂലേ, എൻ്റെ വീട് കുറച്ച് അകലെയാണ്, ഉഹദ് പർവ്വതത്തിൻ്റെ ആ ഭാഗമാണ്, നിങ്ങളുടെ മുമ്പിലാണ് ഉഹദ് പർവ്വതം, പുറത്തിറങ്ങുമ്പോൾ ഇവിടുന്ന് കാണാം ഉഹദ് പർവ്വതം. ആ ഭാഗത്ത് ഈ കാടുകളൊക്കെയുള്ള സ്ഥലമാണ്. പോകുന്ന വഴി എനിക്കൊരു കായിതില്ലെങ്കിൽ, വലിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിയില്ലെങ്കിൽ എനിക്ക് വരാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഒഴിവ് കിഴിവുണ്ടോ ജമാഅത്തായിട്ട് നിസ്കരിക്കാതിരിക്കാൻ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം മൗനം ദീക്ഷിച്ചു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ തസ്മഉൻ നിദാ? പിന്നെ വിതരണം ചെയ്യുക, ഇപ്പോൾ അതിൽ മഷ്ഗൂലാവും ജനങ്ങൾ. ഹൽ തസ്മഉൻ നിദാ, നിങ്ങൾ വിളി കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുക, വിളി കേൾക്കുന്നുണ്ടോ? ബാങ്ക് കേൾക്കുന്നുണ്ടോ? മറുപടി ബാങ്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി പറയുന്നു, വജബത്ത്, അങ്ങനെയാണെങ്കിൽ നിർബന്ധമായി. എവിടെ വിളി കേൾക്കുന്നു അവിടെ നിസ്കരിക്കൽ നിർബന്ധമാണ്. ആ വീട്ടിൽ നിസ്കരിച്ചാൽ പറ്റൂല. ഇത് കുരുടനോട് പറഞ്ഞ ശൈലിയാണ്. നമുക്കുള്ള സൗകര്യങ്ങൾ എത്രയാണ്? നമുക്ക് പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കാനുള്ള സൗകര്യത്തിൻ്റെ, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും, പള്ളി എല്ലാ ഭാഗത്തും, ഒരു ഭാഗത്തല്ല, വീട്ടിൻ്റെ എല്ലാ ഭാഗത്തും പള്ളികളാണ് സൗദി അറേബ്യയിൽ, അല്ലേ? പലയിടങ്ങളിലും അങ്ങനെയാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും പള്ളി. അള്ളാഹിനോട് ഏത് നിലക്ക് ഒഴിവ് പറയാനുള്ള ഒരു ചാൻസുമില്ല. എന്നിട്ടും റൂമിൽ നിസ്കരിക്കുക. പിന്നെ റൂമിൽ നിസ്കരിക്കാത്തവരെ കുറിച്ചോ, അത് പിന്നെ കാഫര്യങ്ങളെ കുറിച്ച് നമ്മൾക്ക് ചർച്ചയില്ലല്ലോ. മുസ്ലിങ്ങളുടെ സദസ്സിൽ മുസ്ലിങ്ങളുടെ സദസ്സിൽ കാഫര്യങ്ങളെ കുറിച്ച് ചർച്ചയില്ല. ആ മനസ്സിലായില്ലേ? അത് അമുസ്ലിങ്ങളുടെ സ്ഥിതിയാണ്. അള്ളാഹു പറഞ്ഞ ശൈലിയാണത്. ഏത്?